ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് അച്ഛൻ നട്ടു വളർത്തിയ കുറച്ച് പൂക്കളുടെ വിശേഷമാണ് കേട്ടോ. അച്ഛനും അമ്മയും കൂടിയാണ് ഈ പൂക്കളെല്ലാം നോക്കി വളർത്തുന്നത്. അച്ഛൻ്റെ ഈ വിശ്രമ ജീവിതത്തിൽ അച്ഛൻ ഈ പൂക്കളെയും അതുപോലെ മറ്റ് കൃഷികളും ഒക്കെ പരിപാലിച്ചുകൊണ്ടാണ് സമയം കളയുന്നത്. രാവിലെ അച്ഛൻ ഈ പൂക്കളുടെ അടുത്തേക്കെത്തും. ഓരോ പൂവിൻ്റെയും വിശേഷങ്ങളും ചോദിച്ചിട്ടായിരിക്കും അച്ഛൻ്റെ തുടക്കങ്ങൾ. ഒരുപാട് വെറൈറ്റികളൊന്നുമില്ലെങ്കിലും ഉള്ളതെല്ലാം അച്ഛൻ നല്ലതുപോലെ തന്നെ നോക്കുന്നുണ്ട്. ഒരുപാട് ചെടികളുണ്ടായിരുന്നു ആദ്യം കേട്ടോ വീട്ടിൽ. പക്ഷേ എൻ്റെയും ചേച്ചിയുടെയും കല്യാണം കഴിഞ്ഞപ്പോഴേക്കും പന്തലിടാൻ വേണ്ടി ചെടികളെല്ലാം നശിപ്പിക്കേണ്ടി വന്നു. പിന്നീട് അതിനുശേഷം നട്ടു വളർത്തിയ ചെടികളാണ് ഈ കാണുന്നതെല്ലാം. ആന്തൂറിയത്തിൻ്റെ വെറൈറ്റികളാണ് കൂടുതലായിട്ടും അച്ഛൻ്റെ കയ്യിലുള്ളത് കേട്ടോ. പിന്നെ ഇലച്ചെടികളും അത്യാവശ്യത്തിനുണ്ട്.
Concrete warm under my bare feet. Crowds moving like a heartbeat.
ഇപ്പോൾ മഴ അടുപ്പിച്ച് പെയ്യുന്നത് കൊണ്ടാവാം പൂക്കളൊക്കെ വളരെ കുറവാണ്. എന്നാലും ഈ ഒരു വസന്തകാലത്ത് എങ്ങനെയാണെങ്കിലും പൂക്കൾ വിടരാതിരിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ചില ചെടികളിലെല്ലാം പൂക്കൾ നന്നായി വിടർന്നിട്ടുമുണ്ട്. പക്ഷേ ഈ ഇടവിട്ട് പെയ്യുന്ന മഴ അവയ്ക്ക് വളരെയധികം ദോഷം ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ മഴ കാരണം ഓണക്കാലത്ത് പൂക്കേണ്ട ഈ മല്ലികപ്പൂവെല്ലാം ഇപ്പോഴാണ് പൂക്കുന്നത്. മഴ കാരണം അവ ഒടിഞ്ഞു തൂങ്ങി നിൽക്കാറായിട്ടുണ്ട്. എന്നാലും ഭംഗിയൊന്ന് വേറെ തന്നെയാണ് അതിൻ്റെ. ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ നട്ടു വളർത്തുന്ന ഒരു ചെടിയുടെയും ഒരു ഇല പോലും അച്ഛൻ പറിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പൂക്കളാണെങ്കിലും ഇലകളാണെങ്കിലും അതിൽ തന്നെ നിൽക്കുന്നതാണ് ഭംഗിയെന്നാണ് അച്ഛൻ പറയുക. അതുകൊണ്ട് തന്നെ മക്കളാരും തന്നെ ആ പൂക്കളിലൊന്നും ഇതുവരെ കൈവച്ചിട്ടില്ല. മാറി നിന്ന് ആ പൂക്കളുടെ ഭംഗി കാണുക മാത്രമേ ചെയ്യാറുള്ളൂ. ആ പൂക്കൾക്കിടയിൽ അച്ഛൻ ചെറിയൊരു ആമ്പൽക്കുളവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരാപ്പുഴയിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന ആമ്പലുകളാണ് അതിൽ നട്ടിട്ടുള്ളത്. ഒന്ന് രണ്ട് പൂക്കളൊക്കെ വിടർന്നിട്ടുണ്ടായിരുന്നു. ഓരോ ചെടിയിലുണ്ടാകുന്ന വിത്തുകളും അച്ഛൻ അത് വളരെ ശ്രദ്ധാപൂർവം തന്നെ പുതിയ ചെടികളാക്കി മാറ്റാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കൂടുതൽ ചെടികൾ അവിടെ തന്നെ ഉണ്ടാവുന്നതും. ഇനിയുമുണ്ട് ഒരുപാട് വിശേഷങ്ങൾ ചെടിയെക്കുറിച്ച് പറയാനാണെങ്കിൽ. അത് ഞാൻ അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നുണ്ട്. Thank you.